കൊമേഴ്ഷ്യൽ ഷൂട്ട്സും അഡ്വർടൈസ്മെന്റ്സ് തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. വേറെ കിട്ടിയിട്ടില്ല. വേറെ കാര്യം, Bigg Boss കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങിയത്. So this second one actually. First one December release ഉണ്ട്, മദ്രാസ് മലർ. ആൻഡ് സെക്കൻഡ് ശരണ്യ വിളിച്ചപ്പോൾ തന്നെ, ലൈക്ക് വിഞ്ചേട്ടൻ്റെ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പം ഭയങ്കര ആ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട്. കുറെ നാളെ ആ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് പാട്ട് കേട്ടിട്ട്. ആൻഡ് വേറെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Then acting എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഓരോ ഡേയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. And second was also with sreedhu. ഇപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു. ജസ്റ്റ് റിയാക്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മതിയായിരുന്നു. That's it.
Yes, ചോദിക്കാം.
ആ, അല്ല, വിനിച്ചേട്ടാ പറഞ്ഞായിരുന്നു ഭയങ്കര ഗോസിപ്പ്, ഇവര് ഇറങ്ങി കഴിയുമ്പോ ഭയങ്കര ഗോസിപ്പ് വരുന്നുണ്ട്. അപ്പം ഈ ഗോസിപ്പ് വിറ്റ് മാർക്കറ്റ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നോ?
തീർച്ചയായിട്ടും, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. കാരണം അതാണ് മാർക്കറ്റിംഗ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങള് ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ക്യാമറ എടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് അല്ലേ? സോ ആ മാർക്കറ്റിംഗ് യൂസ് ചെയ്യുന്നതാണ് കുഴപ്പം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ പാട്ടിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരും ഇവര് തന്നെയാണ്. സോ ഒബ്വിയസ്ലി എന്താ പറയാ, അത് തന്നെയാണ് ഈ സിനി- ഈ പാട്ട് റീച്ച് ആവണം, അത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. പിന്നെ ഇവര് ഇവര് നിൽക്കുന്ന ഒരു പീക്ക് ടൈമിലാണല്ലോ ഇവരെന്ത് ഇപ്പൊ ഇവര് ചെറിയ റീൽ ഇട്ടാലും മില്യൺസും ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ്.
അവര് സ്റ്റാർ ആണ് ഇപ്പൊ. സ്റ്റാർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഇതില് ഇവരുടെ റീച്ച് ഭയങ്കര റീച്ചാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നു വേറെ ആർക്കും അത്രയും റീച്ച് ഇല്ല.
പക്ഷെ ഞാൻ പ്രൊഫഷണലി I am telling, അത് അവർക്ക് നല്ലൊരു അവരുടെ ഒരു ഭാഗ്യം, ഞാൻ പറയുന്നത് അതൊരു ഭാഗ്യമാണ് അർജുൻ ശ്രീതു അങ്ങനെ ഫാൻസ് കിട്ടുന്നതെല്ലാം നല്ല ജെന്യുവൻ ഫാൻസ് ആണ് ഇവർക്ക്.
അവർക്കൊരു നല്ല- നല്ല ലോയൽ ഫാൻസ് ഉണ്ട് അവർക്ക്.
അത് പറയാതെ ഇരിക്കാൻ വയ്യ. അത് ആ പിള്ളേര് ഇവരുടെ വീഡിയോ അല്ലെങ്കിൽ ഇവരുടെ ലൈവ്, ഇവരുടെ റീല്, ഇവര് ശരണ്യ ചേച്ചി ഇവർക്ക് വേണ്ടി ഒരു റീൽ ഉണ്ടാക്കിപ്പിക്കുവോ അല്ലെങ്കിൽ ഒരു ലൈവ് ചെയ്യിപ്പിക്കുവോ. I mean ഇങ്ങനെ നമ്മ നമ്മുടെ വീട്ടിൽ പോലെ ഒന്ന് ഇറങ്ങി പോവോ ഇങ്ങനെ പറയുമോ. പക്ഷെ ഈ പിള്ളേർ എവിടുത്തെ എത്രയോ ദൂരെ ദൂരെ നിന്നാണ് ഈ പിള്ളേര് ഇത്ര ജന ഇവർ ലക്കിയാണ്, ലക്കി ഫാൻ, ലക്കി, നല്ല നല്ല ഫാൻസ് ആണ്.
അതെ, നല്ല ലോയൽ ഫാൻസ് ആണ്. ഇപ്പൊ പോസ്റ്റർ എഡിറ്റ് ഒക്കെ മാറിക്കഴിഞ്ഞാൽ അപ്പൊ ചീത്തവിളിയാണ്.
<laughs> അങ്ങനെയാണ്. പക്ഷെ
അതേപോലെ പുള്ളി ടാഗ് ചെയ്തപ്പോ മാറി അല്ലു അർജുൻ ടാഗ് ചെയ്തു, അതിന് ചീത്തവിളിയാണ്. അവിടെ നല്ല ഫാൻസ് ആണ്, ഒരിക്കലും മറക്കൂല.
നല്ല നല്ല ഫാൻസ് ആണ്. ആ, പിന്നെ about Arjun Sreethu, for me ഞാൻ ഒരു മാർക്കറ്റിംഗ് ലെവലിലല്ല, ആക്ച്വലി മാർക്കറ്റ് മാത്രം നോക്കിയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ആ Bigg Boss ഹൗസിൽ എനിക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ഫ്യൂ ഒരു ഫോർ ഫൈവ് സിക്സ് മെമ്പേഴ്സ് ആണ്. അതിലേറ്റവും കൂടുതൽ എനിക്ക് കണക്ട് ഒന്ന് ആദ്യം വരുന്നത് ശ്രീതു, പിന്നെ അർജുൻ. ഇവരൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. ഇനി ഞാൻ കരഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ എപ്പോഴും ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഈ പാട്ട് ഇവർക്ക് ആപ്റ്റ് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞ ശേഷം മാത്രം, അല്ലെങ്കിൽ നമുക്ക് വേറെ കുറെ എടുക്കാം, പക്ഷെ ഇവര് പിന്നെ പ്ലസ് യെസ് അഭിമാനത്തോടെ പറഞ്ഞു, they are number one in marketing ഇപ്പോ.